രാജ്യം ദീപാവലി ആഘോഷത്തിൽ നിറയുമ്പോൾ ponnani തൃക്കാവിലും അതിന്റെ ആരവമുയരും. ഇവിടെയുള്ള ഗുജറാത്തി കുടുംബങ്ങളാണ് നിറപ്പൊലിമയോടെ ദീപാവലി ആഘോഷിക്കുന്നത്. നൂറ് വർഷം മുൻപ് വ്യാപാരാവശ്യാർത്ഥം എത്തിയവരാണ് ഗുജറാത്തികൾ. നാൽപ്പതിലധികം കുടുംബങ്ങളുണ്ടായിരുന്നത് ആറായി കുറഞ്ഞു. എങ്കിലും ദീപാവലി ആഘോഷം ഇന്നും കെങ്കേമമാണ്. ആഘോഷങ്ങളുടെ ഭാഗമായി വീടുകൾക്ക് ചുറ്റും ദീപം തെളിച്ചു. വാക്ബാരസ്, ധൻതേരസ്, കാളി ചൗദാസ് എന്നിങ്ങനെ വ്യത്യസ്തമായ ചടങ്ങുകളുണ്ട്. പുതിയ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്ന ദിനമാണ് ധൻതേരസ്. കുട്ടികൾ മുതിർന്നവരുടെ ആശീർവാദം വാങ്ങും. ആട്ടവും പാട്ടും നൃത്തവുമായി ഇവർ ക്ഷേത്ര ദർശനം നടത്തും. തിങ്കളാഴ്ച പുസ്തകപൂജ നടന്നു. ബുധനാഴ്ചയാണ് പുതുവർഷാരംഭം. പശുക്കിടാങ്ങളെ പൂജിക്കുന്ന ഗോവർദ്ധന പൂജയുമുണ്ട്. തൃക്കാവിൽ ഇവരുടെ ക്ഷേത്രവുമുണ്ട്. പരസ്പരം സ്നേഹം പങ്കിടുന്ന ചടങ്ങാണ് ബായി ദൂജ്. വെള്ളിയാഴ്ച വിനായക ചതുർത്ഥി ആഘോഷങ്ങൾ നടക്കും. വെള്ളിയാഴ്ച അടച്ചിടുന്ന കടകൾ ശനിയാഴ്ച ലാപ്പാഞ്ച് ദിനത്തിലാണ് തുറക്കുക.
ഈ ഓണം നിങ്ങളുടെ വീടിന് പുതുമ നൽകും. നാൽപ്പതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മേപ്പറമ്പത്ത് ponnani, എടപ്പാൾ ഷോറൂമുകളിൽ ഓഫറുകളുടെ പൊടിപൂരം. നിങ്ങളുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാ ഹോം അപ്ലയൻസസ് ഉപകരണങ്ങളും ആർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ കൈനിറിയ സമ്മാനങ്ങളുമായി നിങ്ങളെ കാത്തിരിക്കുന്നു. ഇതിനെല്ലാം പുറമെ ഭാഗ്യശാലിയായ ഒരു കപ്പിൾസിന് വിദേശയാത്രയ്ക്കുള്ള അവസരവും. കൂടാതെ ദിവസേന T V, fridge, washing machine, mixie, air cooler, kettle തുടങ്ങി സ്വർണ്ണ നാണയം വരെ സമ്മാനമായി ലഭിക്കാൻ അവസരം. ഓണത്തോടനുബന്ധിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിന് പുറമെ പലിശരഹിത വായ്പാ സൗകര്യവും ഫ്രീ ഹോം ഡെലിവറിയും ഒരുക്കിയിരിക്കുന്നു. ഇനി നിങ്ങൾ പറയൂ, ഇത്രയും ഓഫർ വേറെ എവിടെ കിട്ടും? വേഗം മേപ്പറമ്പത്തിലോട്ട് പോന്നോളൂ. മേപ്പറമ്പത്ത് traders, Naduvattom, opposite H P petrol pump, Edappal. Phone eight seven one four four nine zero nine zero nine, zero four nine four two zero eight three five double two.